അങ്ങനെ ഒരു ആൽമരത്തിൻ്റെ പുറകിലൂടെയാണ് ആ സ്റ്റെപ്പുകൾ തുടങ്ങുന്നത്. വളരെ റിസ്ക്കി ആയിട്ടുള്ള, അതായത് ഞാൻ ഇതുവരെ കയറിയതിൽ വെച്ച് വളരെ റിസ്ക്കി ആയിട്ടുള്ള ഒരു പ്ലേസ് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. സോ അങ്ങനെ 101 പടികളാണ് കുത്തിക്കൊടുത്തത്. പക്ഷേ ഇപ്പോൾ ഇവിടെ 71 സ്റ്റെപ്പുകളേ ഉള്ളൂ എന്ന് പറയുന്നു. അപ്പോൾ അതിൽ അല്പം റിസ്ക് ആയതുകൊണ്ട് തന്നെ എൻ്റെ കൂടെ വന്നവരെയൊക്കെ ഞാൻ ഒഴിവാക്കിയിട്ട് ഒറ്റയ്ക്ക് കയറാമെന്ന് തീരുമാനിച്ചു. സോ ഞാൻ വിചാരിച്ചതിനേക്കാളും അല്പ കഷ്ടമായിരുന്നു. കാരണം തുടക്കത്തിലൊക്കെ അല്പം വീതിയുള്ള സ്റ്റെപ്പുകളാണെങ്കിലും അങ്ങോട്ട് പോകുമ്പോൾ, അതായത് ഒരു 15-20 സ്റ്റെപ്പ് കഴിഞ്ഞപ്പോൾ അതിൻ്റെ സൈസ് ചെറുതായി വന്നു. അതായത് ചെങ്കുത്തായ പാറയിൽ ചെറിയൊരു കൽവെട്ടിലൂടെയാണ് നമ്മൾ കാൽ വെച്ച് കയറേണ്ടത്. അപ്പോൾ ഞാൻ ഇത്രയും കഷ്ടപ്പെടേണ്ടി വരുമെന്ന് ഞാൻ താഴെ നിന്നപ്പോൾ വിചാരിച്ചിരുന്നില്ല. അപ്പോൾ മുകളിൽ വരെ വരെ അത് അല്പം റിസ്ക്കായിട്ട് തോന്നി, വളരെ റിസ്ക്കായിട്ട് തോന്നി. അതായത് ഏകദേശം ഒരു 40 സ്റ്റെപ്പൊക്കെ എത്തിയപ്പോൾ തന്നെ തിരിച്ചിറങ്ങിയാലോ എന്ന് വരെ ആലോചിച്ചു പോയി. പക്ഷെ എന്തായാലും വന്നതാണ്, ഇനി ഒരിക്കൽ കൂടി ഇവിടെ വരുമോ ഇല്ലയോ എന്നറിയില്ല. അതുകൊണ്ട് തന്നെ ഓക്കെ എന്തായാലും വന്നു എന്ന് പറഞ്ഞിട്ട് പിന്നെ ബാക്കിയുള്ള യാത്ര അങ്ങനെ മുകളിലോട്ട് തുടർന്നു. അഥവാ ഈ നെല്ലിമലയിൽ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഈ ദ്രവ്യപ്പാറയിൽ കയറാൻ ശ്രമിക്കരുതെന്ന് വെച്ചാൽ അത്രയ്ക്ക് ഡേഞ്ചറാണ്. നമ്മൾ ഒരു 20 സ്റ്റെപ്പ് കഴിയുമ്പോഴേ നമുക്കത് മനസ്സിലാവുള്ളൂ. ആ ചെങ്കുത്തായ പാറയിൽ എനിക്ക് അവിടെ നിന്നപ്പോൾ ഒരേ ഒരു ഇതേ തോന്നിയുള്ളൂ, എങ്ങനെ തിരിച്ചിറങ്ങും എന്നുള്ള ഭയങ്കര ടെൻഷനായിരുന്നു. ടെൻഷൻ അധികം ഉണ്ടായിരുന്നു. അതായത് അത്രയും സ്ഥലത്ത് പോയിട്ട് തിരിഞ്ഞ് താഴോട്ട് നോക്കിയപ്പോൾ മൊത്തം ഫ്ലാറ്റായിട്ട് കിടക്കുകയാണ്. അതായത് നമുക്ക് ഈ സ്റ്റെപ്പ് പോലും കാണാൻ പറ്റില്ല. ഒരു കാൽക്കുലേഷനിൽ കാല് വെച്ച് ഇറങ്ങേണ്ട അവസ്ഥയാണ്. നിങ്ങൾ താഴോട്ട് നോക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും എങ്ങനെ ഇറങ്ങുമെന്ന് ഒരു ഐഡിയ ഇല്ലായിരുന്നു. ഓക്കെ ശരി, എന്നാലും ആ 71 സ്റ്റെപ്പുള്ളൂ, അതൊന്ന് കയറാമെന്ന് വിചാരിച്ച് വീണ്ടും മുകളിലോട്ട് കയറി. ഒരു റോപ്പ് അവിടെ ഉണ്ട്. ഓക്കെ, ആ റോപ്പ് വന്നിട്ട് നമ്മൾ വലിയ പ്രതീക്ഷ ഒന്നും തരില്ല, ജസ്റ്റ് ഒരു ഗ്രിപ്പിന് വേണ്ടി പിടിക്കുക. പക്ഷേ കാറ്റടിക്കുന്നെങ്കിൽ ആ റോപ്പിൻ്റെ കൂടെ നമ്മളും പോകും. അതായിരുന്നു അവിടുത്തെ അവസ്ഥ. പക്ഷേ ഈ വീഡിയോയിൽ കാണുമ്പോൾ അത് എത്രമാത്രം നിങ്ങൾക്ക് മനസ്സിലാവുമെന്നറിയില്ല. പക്ഷേ ചെറിയൊരു ചവിട്ടാനായിട്ട് ചെറിയൊരിതാണ്. പിന്നെ ഒരു കയർ, ഭാഗ്യവശാൽ ഒരു കയർ കെട്ടിയിട്ടിരിപ്പുണ്ട്. സോ
ഗൈസ്, അപ്പോൾ നമ്മൾ തിരിച്ചിറങ്ങുകയാണ്. അപ്പോൾ ഇവിടെ അധിക നേരം നിൽക്കാൻ പറ്റില്ല, കാരണം ഇവിടുത്തെ ആ കൽവെട്ട് കഴിഞ്ഞു, നമ്മുടെ ആ സ്റ്റെപ്പ് അവർ വെട്ടിയേക്കുന്ന കഴിഞ്ഞു. സോ വേറെ വഴിയൊന്നും കാണാനില്ല. അപ്പോൾ ഈ കയർ എത്രത്തോളം സേഫ്റ്റി ആണെന്നും അറിയില്ല. മുകളിലൊരു പാറയിലാണ് കെട്ട്. സോ ഞാൻ തിരിച്ചിറങ്ങാൻ പോവാണ്, വേറെ വഴിയില്ല ഗായ്സ്, തിരിച്ചിറങ്ങാനേ പറ്റുള്ളൂ.
അപ്പോൾ ഇവിടെ കയറുന്നതിനേക്കാൾ ഏറ്റവും വലിയ റിസ്ക്കാണ് ഇവിടെ കൂടെ ഇറങ്ങുന്നത്, തിരിച്ചിറങ്ങുന്നത്. നമ്മൾ ആ കയറിനെ പ്രതീക്ഷിച്ച് ഒരിക്കലും ഇങ്ങോട്ട് ആരും കയറരുത്. കാരണം ഇറങ്ങാൻ സമയം ആ കയറ് വലുതായിട്ട് നമുക്ക് ഹെൽപ്പ് ചെയ്യില്ല. നമ്മൾ മാക്സിമം കാറ്റ് വരുമ്പോൾ നമ്മൾ അനങ്ങാതെ ആ പാറയോട് ചേർന്ന് തന്നെ ഇരിക്കാൻ മാക്സിമം ശ്രമിക്കണം. കാരണം കാറ്റ് നമ്മുടെ ഇടയിലൂടെയാണ് പോകുന്നതിൽ നമ്മൾ നന്നായിട്ട് പേടിക്കും. കാരണം ഒറ്റ പാറ, ചെങ്കുത്തായ പാറയിൽ നമ്മളിങ്ങനെ നിൽക്കുമ്പോൾ കാറ്റടിക്കുമ്പോൾ എന്തായാലും അല്പമായിട്ട് നമ്മൾ ചരിയും. ആ ചരിയുമ്പോൾ നമ്മൾ നന്നായിട്ട് പേടിക്കും. എനിക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം നല്ല കാറ്റടിച്ചപ്പോൾ ചെറുതായിട്ടൊന്ന് പതറി. എന്നാലും മാക്സിമം വരുമ്പോൾ അല്പം വെള്ളവും കൂടെ കയ്യിൽ കരുതുക. കാരണം നമ്മൾ പെട്ടെന്ന് ഡ്രൈ ആവും. എനിക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം അത് അനുഭവപ്പെട്ടു. നമ്മൾ പെട്ടെന്ന് ഡ്രൈ ആവുകയും നമ്മുടെ തൊണ്ടയൊക്കെ വരണ്ടു പോവുകയൊക്കെ ചെയ്യും.
അപ്പോൾ ഇവിടെ കയറുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടാവുന്ന വിഷയങ്ങൾ, ഒന്ന് കാറ്റ്. നമ്മളിതാ ഇവിടെ ഇങ്ങനെ നമ്മളിതിൻ്റെ പ്രതലത്തിൽ ഇങ്ങനെ ചേർന്നാണ് ഇറങ്ങുന്നത്. അപ്പോൾ ഈ കാറ്റടിക്കുമ്പോൾ ശരീരത്തിൻ്റെ ഇടയിൽ കൂടെയാണ് കാറ്റ് പോകുന്നതെങ്കിൽ നല്ല രീതിയിൽ നമ്മൾ പേടിക്കും. പിന്നെ രണ്ടാമത്തെ വിഷയം ഇതാ ഈ പാറയിലെ ചൂട്. അതായത് നമ്മളൊരു 10 സെക്കൻഡ് പോലും ഒരു പാറയിൽ ചവിട്ടി നിൽക്കത്തില്ല ചൂടിൽ. പക്ഷേ ഈ എൻ്റെ ട്രെക്കിംഗ് മൊത്തവും ഈ പൊള്ളുന്ന പാറയിൽ ചവിട്ടി വേണം കയറാൻ. അതും ചെരുപ്പിടാൻ പറ്റത്തില്ല, ഗ്രിപ്പ് കിട്ടില്ല. അതുകൊണ്ട് സോ നമ്മുടെ കയറ് കെട്ടിയിരുന്ന ഭാഗം കഴിഞ്ഞു, ഇനി ബാക്കി താഴോട്ടാണ്. പിന്നെ മൂന്നാമത്തെ വിഷയം എന്തെന്ന് വെച്ചാൽ ഇതാ ഈ ഇറക്കം, ഈ കുത്തനെയുള്ള ഇറക്കത്തിലൂടെ. അത് ചെറിയ സ്റ്റെപ്പാണ്, നമ്മൾ കാണുന്നത് പോലെ ഒന്നുമല്ല ഗായ്സ്, ചെറിയൊരു സ്റ്റെപ്പാണ്. സോ അല്പം റിസ്ക്.